ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും ബാക്കിയാക്കി binoy thomas യാത്രയായി. കേറിക്കിടക്കാൻ അടച്ചുറപ്പുള്ളൊരു വീട്, മക്കളുടെ വിദ്യാഭ്യാസം, ഭാര്യയുടെ പുഞ്ചിരിമായാത്ത മുഖം. binoy thomas ബാക്കി വെച്ചത് നിറമുള്ള ഒരായിരം സ്വപ്നങ്ങൾ. kuwait അഗ്നിബാധയിൽ മരിച്ച thrissur സ്വദേശി ബിനോയ് തോമസിന്റെ വീട്ടിൽ നിന്നും റോജി ഇലവനാങ്കുഴി തയ്യാറാക്കിയ റിപ്പോർട്ട്.
കുവൈറ്റിൽ കഴിഞ്ഞ ദിവസമുണ്ടായ അഗ്നിബാധയിൽ ജീവൻ നഷ്ടമായ thrissur പാലയൂർ സ്വദേശി തോപ്പിൽ binoy thomas ഈ മാസം എട്ടാം തീയതിയാണ് സ്വപ്നങ്ങൾ നെയ്തെടുക്കാൻ കുവൈറ്റിലേക്ക് വിമാനം കയറിയത്. കുവൈറ്റിലെ സൂപ്പർമാർക്കറ്റിൽ ജോലിക്ക് കയറിയ ബിനോയ് കരപറ്റിയെന്ന വിശ്വാസത്തിലാണ് ജീവിതം ആരംഭിച്ചത്. സാമ്പത്തിക പ്രതിസന്ധികൾ രൂക്ഷമായപ്പോഴാണ് ഒരു തുരത്ത് തിരഞ്ഞ് പ്രവാസ ജീവിതം തെരഞ്ഞെടുത്തതെന്ന് ഭാര്യ സഹോദരി ജിഷ പറയുന്നു.
സാമ്പത്തിക പ്രശ്നം മൂലമാണ് ആൾ ഇങ്ങനെ ഒരു അവസരം കിട്ടിയപ്പോൾ ആൾ വീട്ടിൽ നിന്ന് പോയത് തന്നെ. വീട് വെച്ചാലും മൈക്രോ ഫിനാൻസിൻ്റെ ധാരാളമായിട്ട് എടുത്തിട്ടുണ്ട്. അതിലുള്ള കടബാധ്യതകളുണ്ട്, ലോണുകളുണ്ട്. അപ്പോൾ ആ ഒരു പ്രശ്നത്തിന് രക്ഷപ്പെടാനൊരു വഴിയെന്ന നിലയിലാണ് ആളത് ചെയ്തത്. പല അവസരങ്ങളും ഉണ്ടായിട്ട് അപ്പോഴും പിടിച്ചു നിന്നു. പക്ഷേ ഇനിയൊരു രക്ഷപ്പെടാൻ ഒരു മാർഗം അവൻ്റെ മുന്നിൽ അവരുടെ മുന്നിൽ ഉണ്ടായിട്ടില്ല. അപ്പം ഇതൊരു അവസരമെന്ന് കണക്കാക്കിയിട്ടാണ് ആൾ പോയത്.
അവന് പ്രധാനപ്പെട്ട പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്വന്തമായിട്ടൊരു വീട് വേണം. വീട് വേണം. അവന് മോനെ മക്കളെ നന്നായിട്ട് നല്ല രീതിയിൽ വളർത്തി കൊണ്ടുവരണം. ഈ രീതിയിലുള്ള വീട്ടിൽ കിടക്കാനല്ല ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നത്. അവൻ്റെ അവൻ്റെ കഴിവിൻ്റെ പരമാവധി അവരെ സംരക്ഷിച്ചിട്ടുണ്ട്. അത് പോരാണ്ട് ഈ വെയിലത്തൊന്നും ഇതിൻ്റെ ഉള്ളിൽ കിടക്കാൻ പറ്റില്ല. അപ്പോൾ വേറെ എവിടെയെങ്കിലും പോയിരിക്കണം. അപ്പോൾ അതിനൊക്കെ അതിനൊക്കെ ഒരു മാറ്റം വരുത്തണം.
തണുപ്പ് സമയത്ത് മറ്റു ഇരിക്കാൻ പറ്റില്ല.
മാറ്റം വരണം. കൂട്ടുകാർ അവനെ ഗൾഫിലേക്ക് കൊണ്ടുപോകാമെന്നുള്ള ഒരു ഓഫർ കൊടുത്തു. അങ്ങനെ അവരെല്ലാം ശരിയാക്കിയിട്ട് വിളിച്ചു. വിളിച്ചപ്പോൾ പോരാന്നുള്ളത് പറഞ്ഞു.
രണ്ടര സെന്റ് സ്ഥലത്ത് ചെറിയ രണ്ട് മുറികളിൽ ഷീറ്റ് പാകിയ ചെറിയ വീടാണ് സമ്പാദ്യം. ഒന്നര വയസ്സുകാരൻ ഇയാനും മറ്റൊരു മകൻ ആദിയും ഭാര്യ ജിനിതയും ഇനി മുന്നോട്ട് എന്തു ചെയ്യുമെന്ന ചോദ്യത്തിനു മുന്നിൽ ആശയറ്റ് നിൽക്കുകയാണ്.
ഒരുപാട് ആഗ്രഹങ്ങൾ ബാക്കി വെച്ചിട്ടാണ് പോയത്. സ്വന്തമായിട്ടൊരു വീട്, മക്കളെ നല്ല രീതിയിൽ പഠിപ്പിക്കണം, മൂത്ത മകനൊരു സ്റ്റാൻഡിലെത്തിക്കണം എന്നൊക്കെ ഒരുപാട് ആഗ്രഹങ്ങളുണ്ടായിരുന്നു. എല്ലാം ബാക്കി വെച്ചിട്ടാണ് പോയത്. ജീവിക്കാൻ ഒരുപാട് ആഗ്രഹമുണ്ടായിരുന്നു. ഇത്രയും കാലം ജീവിക്കാൻ വേണ്ടിയുള്ളൊരു നെട്ടോട്ടായിരുന്നു. ഇപ്പോഴൊരു അക്കരെ കണ്ട് ഇനി നമ്മൾ സന്തോഷത്തോടെ ജീവിക്കുന്നുള്ളൊരു പ്രതീക്ഷയിലായിരുന്നു പോയത്. അഞ്ചാം തീയതി പോയി ഒരാഴ്ചയാകുമ്പത്തിന് തിരിച്ചു വന്നു. എന്നോട് പോലും യാത്ര പറയാതെ പോയത്.
ഇനി ഒരിക്കലും തിരിച്ചു വരാത്തൊരു യാത്ര.
കുവൈറ്റിലെ അഗ്നിബാധയിൽ അൻപത് പേരുടെ ജീവനാണ് ഹോമിക്കപ്പെട്ടത്. thrissur സ്വദേശി binoy thomas തന്റെ സ്വപ്നങ്ങൾ ബാക്കിയാക്കി. Paluvai Bethel Christian Evangelistic and Fellowship പള്ളിയിൽ അവസാന നിദ്രയിലേക്ക്.
കുവൈത്തിലേക്ക് പോയിട്ട് വെറും എട്ട് ദിവസം മാത്രം കഴിഞ്ഞപ്പോഴാണ് ദാരുണമായ ഈ സംഭവമുണ്ടായത്. സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ ഏറെ ക്ലേശിച്ച ബിനോയ് അവസാനം മരണത്തിന് കീഴടങ്ങി. പറക്കമുറ്റാത്ത രണ്ട് പൊടിക്കുഞ്ഞുങ്ങൾക്കാണ് ഇദ്ദേഹത്തിനുള്ളത്. ഒരു വീടെന്ന സ്വപ്നം ഇപ്പോഴും സൂക്ഷിക്കുകയാണ്. താങ്ങാകാൻ തണലാകാൻ ഇനി ആരുണ്ട് എന്ന ചോദ്യമാണ് ഈ കുടുംബത്തിനുള്ളത്. ക്യാമറാമാൻ അശ്വിനൊപ്പം റോജി ഇലവനാങ്കുഴി, shekinah news, Thrissur.